അപ്പം ആ ബീജത്തിന് ഒരു കൃത്യമായ വർക്കിംഗ് പ്രൊസീജിയർ അതിനകത്തില്ലേ? അത് അതിന്റെ ബോധമാണ്. ആ അണ്ടത്തിന് ആ ബീജത്തെ റിസീവ് ചെയ്യുവാൻ, ആ ഒരൊറ്റ ബീജത്തെ റിസീവ് ചെയ്യാനുള്ളൊരു കഴിവില്ലേ? അണ്ടത്തിനും ബീജത്തിനും ഒരു ബോധമുണ്ട്. കോശത്തിന് ബോധമുണ്ടെങ്കിൽ അണ്ടത്തിനും ബീജത്തിനും ബോധമുണ്ട്, അതും കോശമാണല്ലോ. അതിൽ നിന്ന് ആ നിമിഷം മുതൽ പ്രവർത്തിക്കുകയും ബോധം ഉൽപ്പാദിപ്പിക്കുകയും വളരുകയും ചെയ്യുന്ന ഒരു അനുസ്യൂതം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു സാധനമാണ് നമ്മൾ. നമ്മളെ ആ അണ്ടവും ബീജവും ഒന്നായ നിമിഷത്തിലുണ്ടായ ബോധം എന്താണോ ആ ബോധം ആ ഒരു രണ്ട് കോശങ്ങളുടെ മിശ്രണത്തിൽ നിന്നുണ്ടായ ഒരു സിസ്റ്റത്തിനെ ഒരു ഒരു ജീവിയായിട്ട്, ഒരു കോശത്തിൽ നിന്നൊരു ജീവിയായിട്ട് ആ ബോധം ആ കോശത്തെ വളർത്തി ആ ബോധത്തിനനുസരിച്ചൊരു ശരീരത്തെ ഉണ്ടാക്കുന്നവിടെ ബോധം ശരീരത്തെ നിർമ്മിക്കുകയാണ്. ശരീരത്തിലേക്ക് ബോധം വന്ന് കയറുകയല്ല. ആ ബീജത്തിലെയും ആ അണ്ടത്തിലെയും രജിസ്റ്റേർഡ് ഇൻഫർമേഷനും ആ രജിസ്റ്റേർഡ് അവബോധവുമാണ് അതിനനുസരിച്ചുള്ള ശരീരത്തെയാണ് അവിടെ അത് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഫസ്റ്റ് പോയിന്റ് മുതൽ ആ കോൺഷ്യസ്നെസ് ആണ് അതിനു വേണ്ട ദേഹത്തെ നിർമ്മിക്കുന്നത്. അങ്ങനെ ആ ദേഹം വളരും തോറും ആ കോൺഷ്യസ്നെസ് അതിനനുസരിച്ച് വീണ്ടും വീണ്ടും എവല്യൂഷൻ രണ്ടും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, ശരീരത്തിനും ബോധത്തിനും. അങ്ങനെ ഇപ്പം നമ്മൾ ഈ ഇരിക്കുമ്പോൾ നമ്മളുടെ ഈ ശരീരത്തിന് ഈ ജീവിതത്തിനനുസരിച്ച് ബോധം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ബോധം അത് പുറത്തേക്ക് പ്രകടിപ്പിക്കപ്പെടുന്ന ബോധത്തെ നമ്മൾ വ്യക്തിത്വം എന്ന് വിളിക്കുന്നു. ആന്തരികമായിട്ട് അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ബോധത്തെ നമ്മൾ അസ്തിത്വം എന്ന് വിളിക്കുന്നു.